ഈ വീഡിയോയിലുള്ളത് ടിപ്ലർ ടിപ്ലർ ഇനത്തിൽപ്പെട്ട പ്രാവുകളാണ്. സവിശേഷതകൾ: പറക്കൽ ശേഷി. ടിപ്ലർ പ്രാവുകൾ അവയുടെ അസാമാന്യമായ പറക്കൽ ശേഷിക്കാണ് അറിയപ്പെടുന്നത്. ഒരു ദിവസം തന്നെ പതിനഞ്ച് മുതൽ ഇരുപത് മണിക്കൂർ വരെ തുടർച്ചയായി പറക്കാൻ ഇവയ്ക്ക് സാധിക്കും. നിറം: ഇവ പല നിറങ്ങളിലും കാണപ്പെടാറുണ്ട്. വീഡിയോയിലുള്ളത് വെള്ളനിറത്തിൽ കറുത്ത പുള്ളികളുള്ളതും ഗ്രിസിൽ പൂർണ്ണമായി വെള്ളനിറമുള്ളതുമായ ടിപ്ലർ പ്രാവുകളാണ്. ശരീരപ്രകൃതി: ഇടത്തരം വലിപ്പമുള്ള ശരീരവും ബലമുള്ള ചിറകുകളും ഇവയുടെ പ്രത്യേകതയാണ്. പരിപാലനം: ഭക്ഷണം: ഗോതമ്പ്, ചോളം, കടല, റാഗി തുടങ്ങിയ ധാന്യങ്ങൾ നൽകാം. പറക്കൽ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുന്നവയാണെങ്കിൽ അവയ്ക്ക് പ്രത്യേക ഡയറ്റ് നൽകാറുണ്ട്. പരിശീലനം: കൃത്യമായ സമയത്ത് ഭക്ഷണം നൽകി ഇവയെ പരിശീലിപ്പിച്ചാൽ ഉടമസ്ഥൻ വിളിക്കുമ്പോൾ തന്നെ തിരികെ വരാൻ ഇവ പഠിക്കും. വീഡിയോയിലും ഉടമസ്ഥൻ ഇവയെ വിളിക്കുന്നത് കേൾക്കാം. സുരക്ഷാ: വീഡിയോയിൽ പറയുന്നതുപോലെ പൂച്ചകൾ, പരുന്തുകൾ എന്നിവയിൽ നിന്ന് ഇവയെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് താഴെ നിൽക്കുന്ന സമയത്ത് ഇവ പെട്ടെന്ന് ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇവയെ പ്രജനനം നടത്താനാണോ അതോ പറക്കൽ മത്സരങ്ങൾക്കായി ഉപയോഗിക്കാനാണോ നിങ്ങൾ താൽപ്പര്യപ്പെടുന്നത്? അതിനനുസരിച്ചുള്ള കൂടുതൽ നിർദ്ദേശങ്ങൾ നൽകാൻ എനിക്ക് സാധിക്കും.